നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നായർ വിശ്വകർമ്മ വിഭാഗത്തിൽ വരുന്ന ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് പറയുന്നത് 29 വയസ്സുള്ള ആതിരയുടെ ഡീറ്റെയിൽസാണ്. ആതിര hindhu nair വിഭാഗത്തിലാണ് വരുന്നത്. 5 അടിയാണ് ഹൈറ്റ് വരുന്നത്. MBA ആണ് ക്വാളിഫിക്കേഷൻ. IT ഫീൽഡിൽ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ഉണ്ട്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 34 വയസ്സ് വരെയുള്ള നായർ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. എറണാകുളം ഡിസ്ട്രിക്റ്റാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ക്വാളിഫൈഡ് ആയിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് 24 വയസ്സുള്ള അർച്ചനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. അർച്ചനയ്ക്ക് 5 അടി 3 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. BSc computer science ആണ് ക്വാളിഫിക്കേഷൻ. പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ എക്സ് ആർമിയാണ്. ഇപ്പോൾ പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മദർ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന 30 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. മിനിമം ഡിഗ്രി ക്വാളിഫൈഡ് ആയിരിക്കണം എന്നാണ് അറിയിച്ചിട്ടുണ്ട്. കുട്ടിയുടെ നക്ഷത്രം വരുന്നത് ഉത്തര നക്ഷത്രമാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് അപർണയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. അപർണയ്ക്ക് 27 വയസ്സാണ്. MA TTC ആണ് ക്വാളിഫിക്കേഷൻ. കുട്ടിക്ക് അച്ഛനും അമ്മയുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന 32 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഡിപ്ലോമ, ഡിഗ്രി വിദ്യാഭ്യാസം മുതലുള്ള പ്രപ്പോസലുകൾ താല്പര്യമാണ്. വിദേശ കേസുകളും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് വൃന്ദയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. വൃന്ദയ്ക്ക് 26 വയസ്സാണ്. MCom ആണ് ക്വാളിഫിക്കേഷൻ. ഒരു പ്രൈവറ്റ് ഫിനാൻസ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കുട്ടിയുടെ നക്ഷത്രം വരുന്നത് പുണർതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ഫാദർ വിദേശത്ത് വർക്ക് ചെയ്യാണ്. മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറാണ് ഉള്ളത്. ബ്രദർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 32 വയസ്സ് വരെയുള്ള പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ക്വാളിഫൈഡ് ആയിരിക്കണം. എന്തെങ്കിലും നല്ല ജോലി ഉണ്ടായി പ്രൈവറ്റ് സെക്ടറിലും വിദേശത്തും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് 28 വയസ്സുള്ള അഞ്ജനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. അഞ്ജനയ്ക്ക് 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. BA BEd ആണ് ക്വാളിഫിക്കേഷൻ. മിഡിൽ ക്ലാസ് ഫാമിലി ആണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. നായർ കാസ്റ്റിലാണ് വരുന്നത്. ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സും അടങ്ങുന്നതാണ് കുടുംബം. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ പ്രിഫർ ചെയ്യുന്നത് 32 വയസ്സ് വരെയുള്ള കോഴിക്കോട്, വയനാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ്. മിനിമം ഡിപ്ലോമ മുതൽ വിദ്യാഭ്യാസം ഉള്ളതാണെങ്കിലും അത്യാവശ്യം നല്ല ജോലിയും ജീവിക്കാൻ ചുറ്റുപാടൊക്കെ ഉള്ള പ്രപ്പോസലുകൾ താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് ഐശ്വര്യയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഐശ്വര്യയ്ക്ക് 26 വയസ്സാണ്. hindhu nair വിഭാഗത്തിലാണ് വരുന്നത്. 165 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. 52 kg wait തന്നിട്ടുണ്ട്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ എം ഫാം ആണ്. ഫാദർ, മദർ, ഒരു സിസ്റ്റർ അടങ്ങുന്നതാണ് കുടുംബം. അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് nair വിഭാഗത്തിൽ വരുന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, വയനാട്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. 33 വയസ്സ് വരുന്ന വിശ്വകർമ്മ വിഭാഗത്തിലുള്ള ശ്യാമയുടെ ഡീറ്റെയിൽസാണ് അടുത്തതായിട്ട് വായിക്കുന്നത്. ശ്യാമയ്ക്ക് 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. MA B.Ed ആണ് ക്വാളിഫിക്കേഷൻ. വിശ്വകർമ്മ ബ്ലാക്ക് സ്മിത്ത് വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 38 വയസ്സ് വരെയുള്ള തൃശ്ശൂർ, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ക്വാളിഫൈഡ് ആയിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് 31 വയസ്സുള്ള മീനുവിൻ്റെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. മീനു വിശ്വകർമ്മ വിഭാഗത്തിലാണ് വരുന്നത്. എം കോം ആണ് ക്വാളിഫിക്കേഷൻ. 157 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ മീഡിയമാണ്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് തൃശ്ശൂർ, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 36 വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് 39 വയസ്സുള്ള ലിജിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ലിജിയുടെ ഫസ്റ്റ് marriage ആണ്. hindhu ഗോൾഡ് സ്മിത്ത് വിഭാഗത്തിലാണ് വരുന്നത്. +2 TTC ആണ് ക്വാളിഫിക്കേഷൻ. ജോലിക്കൊന്നും പോകുന്നില്ല. അശ്വതിയാണ് നക്ഷത്രം. ഇരുനിറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 45 വയസ്സ് വരെയുള്ള തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഗോൾഡ് സ്മിത്ത് വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഫസ്റ്റ് marriage പരിഗണിക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഏതെങ്കിലും ഡീറ്റെയിൽസ് കേട്ട ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. ഞങ്ങളുടെ വീഡിയോസ് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.